ിച്ചുകൊണ്ട് ഈമാനോടെ മരിക്കുന്ന ഭാഗ്യവാന്മാര്മ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമറുണ്ട് ദീനിന്റെ പേരിൽ ആദർശത്തിന്റെ പേരിലുള്ള പരസ്പര ബന്ധമാണ് കഴിഞ്ഞ ഹുബയിൽ നാം സൂചിപ്പിച്ചത് എല്ലാം സഹോദരങ്ങളായി കാണുക എന്നും എല്ലാവർക്കും ഗുണംകാംക്ഷിക്കുക എന്ന നല്ല മനസ്സ് ഉണ്ടാകണമെന്നും അതാണ് വിജയത്തിന്റെ മാർഗമെന്നും കഴിഞ്ഞ കുത്തവയിൽ നാം സൂചിപ്പിച്ചു ദീനിന്റെ പേരിൽ ഈമാനിന്റെ പേരിൽ ഒരാളെ സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ സ്വാഭാവികമായും നമ്മിൽ ദീൻ ഉണ്ടാവണം ഈമാൻ ഉണ്ടാകണം ഈമാന്റെ മൂല്യം അറിയാത്ത ഒരാൾ പിന്നെ ഈമാന്റെ പേരിൽ മറ്റൊരാളെ സ്നേഹിക്കുക എന്നുള്ളത് സാധ്യമല്ല നമ്മുടെ ഈമാൻ നമ്മുടെ വിശ്വാസം അത് കറകൾ അങ്ങനെ ആവുക ശരിയായതാവുക എന്നതാണ് അതിപ്രധാനം ഈമാൻ എന്നത് കേവലം ഒരു വിശ്വാസം മാത്രമല്ല അല്ലെങ്കിൽ സങ്കല്പം മാത്രമല്ല ലോകത്തിനെ പഠിച്ചോനുണ്ടെന്ന് വിശ്വസിച്ചാൽ അല്ലയുണ്ടെന്ന് വിശ്വസിച്ചാൽ അതോടുകൂടി ഒരാളെ ഈമാൻ മാൻ പൂർത്തിയാവുകയില്ല എന്നതാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് ഈ മാൻ ഒരു ഭാഗമാണ് അത് മാത്രമല്ല ഈമാൻ ൾ പഠിപ്പിക്കുന്ന ഹദീസ് അല്ല ഈമാൻ ബിദുബ എന്നാണ് ഈമാൻ എഴുപതിൽ പരം ശാഖകളാണ് ബിദു ഉപയോഗിക്കുക സാധാരണ മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള എണ്ണങ്ങൾക്കാണ് അറബിയിൽ ബിദു എന്ന് പറയുക ബിദുറും എഴുപതിൽ ചില്ലാനം എന്ന് മലയാളത്തിൽ അർത്ഥം വെക്കാം എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തി ഒമ്പത് വരെ ആകാം ആ പ്രയോഗത്തിന്റെ ഉദ്ദേശം എന്നർത്ഥം ലോകത്ത് അലുസുനയുടെ ധാരാളം പണ്ഡിതന്മാർ ഈമാൻ ശാഖകളെ വിശദീകരിക്കാനായി പ്രത്യേകമായ ഗ്രന്ഥങ്ങൾ തന്നെ രചിച്ചത് കാണാം ഇമാൻ ബൈഹബുൽ ഈമാൻ ആ രംഗത്ത് അറിയപ്പെട്ട ഗ്രന്ഥമാണ് ഇബ്രി ഹിബാൻ റഹിമഅല്ല ഈ കിതാബ് അടിസ്ഥാനമാക്കി പറഞ്ഞു എഴുപത്തി ഒമ്പത് ശാഖളാണ് ഈമാൻ ഉള്ളത് എന്ന് ബിലവും എന്നാൽ പരമാവധി എഴുപത്തി ആണ് ആ എഴുപത്തി കാര്യങ്ങൾ പൂർത്തിയാകുമ്പോഴാണ് ഒരാൾക്ക് പരിപൂർണമായ ഈമാൻ ഉണ്ട് എന്ന് പറയാനാവുക ഒരാൾക്ക് അദ്ദാന വിശ്വാസമുണ്ട് പരലോകവിശ്വാസമുണ്ട് മനുക്കളെയും പ്രവാചമായും വിശ്വസിക്കുന്നുണ്ട് എന്നതുകൊണ്ട് മാത്രം ഒരാളുടെ ഈമാൻ പൂർത്തിയാകുന്നില്ല എന്നർത്ഥം എഴുപത്തിയൊമ്പത് കാര്യങ്ങൾ അയാൾ വിശ്വസിക്കേണ്ടത് പ്രാവർത്തികമാക്കേണ്ടത് ഒഴിവാക്കേണ്ടത് ഇതെല്ലാം പാലിച്ച് പൂർത്തീകരിക്കുമ്പോഴാണ് ഒരാൾ പരിപൂർണമായ മുഗ്നായി കാമിലായ ഈമാനുള്ളവനായി അയാൾ ഗണിക്കപ്പെടുക ആ വർദ്ധന അനുസരിച്ച് മറ്റുള്ള മുഗ്നികളുടെ ബന്ധവും സ്വാഭാവികമായും വർദ്ധിക്കുകയും കുറയുകയും ഒക്കെ ചെയ്യും വിശുദ്ധ ഖുറാനിൽ പരിസ്ഥലത്ത് പ്രയോഗിച്ച പ്രയോഗമാണ് ും എന്ന് വർദ്ധിക്കുന്നുവെന്നാണ് ചില വിഷയങ്ങളൊക്കെ പറയുമല്ല പറഞ്ഞു അത് ഈ മാൻ വർദ്ധിക്കാനാണ് അഹസാബ് യുദ്ധവുമായി ബന്ധപ്പെടെ ഈ മാൻ വർദ്ധിച്ചുവെന്ന് മലക്കുകൾ നരകത്തന്നെ കാവൽക്കാരായ മലക്കളെ എണ്ണം പറയുമ്പോൾ പോലും അവിടെ പറഞ്ഞു ഈ എണ്ണം നിശ്ചയിച്ചതിന് പിന്നിൽ ലക്ഷ്യങ്ങളുണ്ട് അതിൽ ഒന്ന് ഈ മാൻ വർദ്ധിക്കാനാണ് എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാൻ ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നു അല്ല ഈമാൻ വർദ്ധിക്കുകയും കുറയുകയും ചെയ്യും എന്ന അധ്യായം ഈമാൻ കൂടും ഈമാൻ കുറയും നന്മകൾ ചെയ്താൽ ഈമാൻ മാൻ വർദ്ധിക്കും തിന്മകൾ ചെയ്താൽ ഈമാൻ കുറയുകയും ചെയ്യും അഹരിസുനെ പഴിച്ചുപോയ പല സംഘങ്ങളും ഈ വിഷയത്തിലാണ് അടിസ്ഥാനമായി തെറ്റിയത് ഖവാരജുകൾ അതുപോലെ തുടങ്ങിയ ആദ്യകാല പിഴച്ച സംഘങ്ങളൊക്കെ തെറ്റിപ്പോയത് ഈ ഒരു പ്രധാനപ്പെട്ട പോയിന്റിലായിരുന്നു ഈ മാൻ കൂടുകയില്ല കുറയുകയില്ല എന്ന് വാദിച്ചുകൊണ്ട് രംഗത്ത് വന്ന ആളുകളുണ്ട് എന്നാൽ ഹരീസ്വനയുടെ നയം ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആാനും പ്രവാചക വചനങ്ങൾ നമ്മെ കാര്യം പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് ഈ മാൻ വർദ്ധിക്കുമെന്ന് തന്നെയാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് ഈ ഹരീസൻ പറഞ്ഞു ഈ മാൻ അറുപത് വിൽച്ചല്ലാനം അല്ലെങ്കിൽ എഴുപത് വിൽച്ചല്ലാനംകളാണ് എന്ന് പറയുമ്പോൾ തന്നെ കൂടുകയും കുറയുകയും ചെയ്യും എന്നതിന്റെ സൂചനയാണല്ലോ അത് ആ ഹദീസിന് പേര് തന്നെ ഹദീസ് എന്നാണ് ഈ മാന ഷാഖുകളെ പരാമർശിക്കുന്ന ഹദീസ് എന്ന അർത്ഥത്തിൽ ഹദീസ് എന്ന് മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർക്കിൽ പ്രസിദ്ധി നേടിയ ഹദീസാണ് ഈ ഹദീസ് അതിൽ ലഭിതങ്ങൾ എന്ന മുതൽ ലജ്ജ എന്ന ഒരു സ്വഭാവം മുതൽ വഴിയിൽ കാണുന്ന ബുദ്ധിമുട്ടുകളും മാലിന്യങ്ങളും നീക്കം ചെയ്യുക എന്ന കാര്യം വരെ ഈമാന്റെ ഭാഗമായാണ് എണ്ണി പറഞ്ഞത് ഈമാൻ മൂന്ന് കാര്യത്തെ ഉൾക്കൊള്ളുന്നുണ്ട് ഒന്ന് കൽബ് കൊണ്ട് സത്യപ്പെടുത്തൽ വിശ്വാസ കാര്യങ്ങൾ സ്ത്രീകൊമ്പിൽ കൽബ് കൽബ് കൊണ്ട് സത്യപ്പെടുത്തുക എന്നത് ഈമാന്റെ ഭാഗമാണ് നാവ് കൊണ്ട് അംഗീകരിച്ചു പ്രഖ്യാപിക്കുക അത് ഈമാന്റെ ഭാഗമാണ് അമലും അവയവങ്ങൾ കൊണ്ട് പ്രാവർത്തികമാക്കുക ഈമാന്റെ ഭാഗമാണ് ചില പഴച്ച സംഘങ്ങൾ പറഞ്ഞു കൽബിൽ വിശ്വസിച്ചാൽ മാത്രം ഈമാനായി അമലുകൾ ഈമാന്റെ ഭാഗമല്ല എന്ന് പറഞ്ഞ പിഴച്ചുപോയ സംഘങ്ങൾ ലോകത്തുണ്ട് അത് ശരിയല്ല മൂന്നും കൂടുമ്പോഴാണ് ഈമാൻ പൂർത്തിയാകുന്നത് കൽബിന് അതിന് റോളുണ്ട് ഉണ്ട് നാവിന് അതിന് റോൾ ഉണ്ട് മറ്റു അവയവങ്ങൾക്ക് അതിൽ റോൾ ഉണ്ട് കൽബി ിസാനിമ്പിൽ ജവാരി എന്നാണ് പൊതുവെ ഈമാനെ കുറിച്ച് പറയാറുള്ളത് കൽബ് കൊണ്ട് സത്യപ്പെടുത്തുക വിശ്വസിക്കുക അംഗീകരിക്കുക മനസ്സുകൊണ്ട് അംഗീകരിച്ചില്ല നാവ് കൊണ്ട് പറഞ്ഞു അയാൾ ഈ മാൻ പരിപൂർണമാവുകയില്ല കൽവിൽ വിശ്വാസമുണ്ട് പക്ഷെ നാവ് കൊണ്ട് പ്രഖ്യാപിക്കാൻ തയ്യാറാകുന്നില്ല ഈ മാൻ പൂർണ്ണമല്ല കൽബിലുണ്ട് പ്രഖ്യാപിക്കുന്നുമുണ്ട് പ്രവർത്തിപഥത്തിൽ ഇല്ല എങ്കിൽ അയാളെ ഈ മാൻ പൂർത്തിയാകുന്നില്ല ഇത് മൂന്നും സംഗമിക്കുമ്പോഴാണ് ഈ മാൻ പരിപൂർണമാകുന്നത് അതെല്ലാ സ്ത്രീക്കും സൂചന ഹദീസാണ് നേരത്തെ സൂചിപ്പിച്ച എഴുപതിൽ ചെല്ലാനം ഷാകളാണ് എന്ന് പറഞ്ഞ ആ ഹദീസ് ആ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാര് പറഞ്ഞു ഈ പറയപ്പെട്ട മൂന്നിനെയും ബാധിക്കുന്ന കാര്യങ്ങളാണ് കൽബിന്റെ നാവിന്റെ കർമ്മങ്ങൾ ശരീരത്തിന്റെ കർമ്മങ്ങൾ ഇത് മൂന്നും ചേരുമ്പോഴാണ് വേണം ഈ മാൻ പരിപൂർണമായി മാറുക എന്നാണ് അതിൽ കൽവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്ന കാണാം ഇരുപതിൽ ചില്ലാനം ഭാഗങ്ങൾ ഇരുപത്തിനാലോളം ഭാഗങ്ങൾ കൽവുമായി ബന്ധപ്പെട്ടാണ് വിശ്വാസ കാര്യങ്ങൾ അള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസം മുതൽ മറ്റു വിശ്വസിക്കാൻ പറഞ്ഞ വിശദാംശങ്ങൾ മുതൽ ഓരോന്നും ആ ഈ ഭാഗമാണ് പണച്ചിനെ കുറിച്ച് വിശ്വസിക്കുമ്പോൾ അല്ലാ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ മാത്രം ആ ഭാഗം പൂർത്തിയാകുന്നില്ല അബിൻ സിഫാത്ത് അഫ്ഗാനുകൾ തുടങ്ങി അള്ളാഹുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിശ്വസിക്കാൻ അള്ളാഹു പഠിപ്പിച്ചുവോ അതെല്ലാം വിശ്വസിക്കുമ്പോഴാണ് അൽ ഈമാനുമില്ല അള്ളാഹുന്റെ വിശ്വാസം എന്നത് ഒരാൾക്ക് പൂർത്തിയാകുന്നത് അബ് വിശ്വസിച്ചു അത് ഒരു ഭാഗം മാത്രമാണ് അല്ല ഏകരാ വിശ്വസിച്ചു അത് മറ്റൊരു ഭാഗം മാത്രമാണ് അള്ളാഹുന്റെ നാമങ്ങൾ അംഗീകരിക്കാൻ വിശ്വസിക്കൽ ഈമാന്റെ ഭാഗമാണ് കുർആാനിൽ പറഞ്ഞ ഹദീസിൽ വന്ന റബ്ബിന്റെ ഒരു പേര് ആ പേര് നിഷേധിക്കുന്നുവെങ്കിൽ അയാളെ ബാധിക്കുന്ന കാര്യമാണ് അള്ളാഹുന്റെ പ്രവൃത്തിയെ അബ്ബിന്റെ വിശേഷത്തെ ഒരാൾ നിഷേധിക്കുന്നുവെങ്കിൽ അവിടെ ഈമാനെ ബാധിക്കുന്ന കാര്യമാണ് അതേപോലെ റബ്ബുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിന്റെ വിശദാംശങ്ങളെല്ലാം ഈ ഈ മാസാംശങ്ങൾ വരുന്ന കാര്യമാണ് അതേപോലെ നാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതും ഈമാൻ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഏഴു കാര്യങ്ങൾ ഖുറാനും ഹരീസും നാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കുന്നു ഇരുപത്തിനാല് കാര്യങ്ങൾ കൽവുമായി ബന്ധപ്പെട്ട് ഏഴ് കാര്യങ്ങൾ നാവുമായി ബന്ധപ്പെട്ടത് അപ്പൊ മുപ്പത്തി ഒന്നായി ബാക്കിയുള്ള നാൽപ്പത്തിയെട്ട് കാര്യം മറ്റവയവങ്ങളുമായി ബന്ധപ്പെട്ട് കൈ കൊണ്ട് ചെയ്യേണ്ടത് കാലുകൊണ്ട് ചെയ്യേണ്ടത് അങ്ങനെ തുടങ്ങി ശരീരത്തിന് വ്യത്യസ്തമായ അവയവങ്ങൾ കൊണ്ട് പ്രാവർത്തികമാക്കേണ്ടത് അല്ലെങ്കിൽ ചരം മാറ്റിവെക്കേണ്ടത് ഇതെല്ലാം പൂർത്തിയാകുമ്പോഴാണ് ഒരാളുടെ ഈ മാൻ പരിപൂർണമാണ് എന്ന് പറയും കാമിഴായ പരിപൂർണമായ ഈമാൻ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരാൾ ജീവിതത്തിൽ പാലിക്കുമ്പോഴാണ് ആ ഹദീഫ് പറഞ്ഞു അതിനാഹ അണിത്തൊലിയത് വഴിയിൽ കാണുന്ന ബുദ്ധിമുട്ടുകളും മാലിന്യങ്ങളൊക്കെ എടുത്തൊഴിവാക്കുക എന്നത് ഈ മാന്റെ ചെറിയ ശാഖയാകുന്നുവെന്നാണ് നടന്നു പോകുന്ന വഴിയിൽ വല്ല മുള്ളോ മറ്റു മാലിന്യങ്ങളോ അഴുക്കുകളോ പ്രയാസങ്ങളോ തന്റെ പിറകിൽ വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാകുന്ന വല്ലതും കണ്ടാൽ അതിനെടുത്തൊഴിവാക്കുക എന്നത് പോലും ഈമാന്റെ ഭാഗമാണെന്ന് അത് പ്രവൃത്തിയാണല്ലോ ഒരു അമലാണല്ലോ പക്ഷെ ആ അമലും ഭാഗമായാണ് വിധങ്ങൾ എണ്ണിയത് ഭാഗമാണ് എന്ന് ആ ഹദീസിൽ ഹറാമ് ചെയ്യാനുള്ള ലജ്ജ അല്ല വിധക്കെ കാര്യം ചെയ്യേണ്ടി വരുമ്പോൾ വല്ലാത്തൊരു ലജ്ജ നന്മകൾ ഒഴിവാക്കുമ്പോൾ വല്ലാത്തൊരു ലജ്ജ ആ ഹയാ ആണ് ഉദ്ദേശിച്ചത് അത് ഈമാന്റെ ഭാഗമാണ് എന്നാണ് തങ്ങൾ ആ ഹദീസിലൂടെ പഠിപ്പിക്കുക ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മുഗ്മിനാകുമ്പോഴാണ് പരിപൂർണമായ മുക്മിൻ ഈ കാമിലായ പരിപൂർണമായ വിശ്വാസം എന്നൊരു അവസ്ഥ എത്തുക ഇത് മുഴുവൻ പൂർത്തീകരിക്കാൻ ശ്രമിക്കാം ഏറ്റവും മികച്ചത് അവന്റെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം പറഞ്ഞു അതിന് ഏറ്റവും അല്ലെങ്കിൽ പ്രഖ്യാപനമാണ് എന്നാണ് ആ ഹദീസിൽ പഠിപ്പിച്ച ഏറ്റവും ശേഷമായ ഒന്നാമത്തെ കാര്യം ഏറ്റവും മുഖ്യമായ കാര്യം എന്ന ആണ് അല്ലാദ് ഇരാഹില്ല എന്ന് അറിഞ്ഞീകരിച്ച് നാം കൊണ്ട് പ്രഖ്യാപിക്കാം പഠിച്ച റബ്ബിനെ മാത്രം ആരാധ്യനായി സ്വീകരിക്കാം റബ്ബിനെ മാത്രം ഇരാഹായി സ്വീകരിക്കുക ഇരാഹിന് നൽകേണ്ട ഉണ്ടോ അത് റബിന് മാത്രം നൽകുക ഇരാഹിനു മാത്രം അവകാശപ്പെട്ട ഉണ്ടോ അത് മുഴുവൻ ഇരാഹുനു മാത്രം മുഖവെച്ച് കൊടുക്കുക ലാ അത് അല്ലാതെ പടയുന്നതൊപ്പം അത് കൽവിൽ ബോധ്യമായി വരണം നാവ് കൊണ്ട് പ്രഖ്യാപിക്കണം അതിനനുസൃതമായ അമരുകൾ ശരീരം കൊണ്ട് അമരങ്ങൾ കൊണ്ട് പ്രാവർത്തികമാക്കണം അപ്പോഴാണ് അവന്റെ ലാ ഇരാഹുലല്ല പരിപൂർണമായി മാറുന്നത് ഇല്ലെങ്കിൽ ആ ലാ ഇരാഹുലും ഒരുപാട് പോരായ്മ ഉണ്ട് എന്നർത്ഥം അബ്ബിന്റെ സത്ത രാത്രി അത് വിശ്വസിക്കേണ്ടതെല്ലാം വിശ്വസിക്കണം അവരുടെ സിഫാത്ത് ഖുർആാനിൽ വന്ന ഹദീസിന് വന്ന റബ്ബിന്റെ വിശേഷണങ്ങൾ അത് മുഴുവൻ അംഗീകരിക്കണം അതേപോലെ അബ്ബിന്റെ നാമങ്ങൾ അള്ളാഹ് കണക്കില്ലാത്ത നാമങ്ങളുണ്ട് എല്ലാം നമുക്കറിയില്ല ചില നാമങ്ങൾ ചില അമ്പിയാക്കി മാത്രം പറഞ്ഞു കൊടുത്തു ചില നാമങ്ങൾ ചില വേദഗ്രന്ഥങ്ങളിൽ മാത്രം അവതരിപ്പിച്ചു ഖുർആാനിൽ പറഞ്ഞ നാമങ്ങൾ ഒരുപക്ഷെ തൗറാത്തിൽ ഉണ്ടാകണമെന്നില്ല തൗറാത്തിൽ പറഞ്ഞ നാമങ്ങൾ ഖുർആനിൽ ഉണ്ടാകണമെന്നില്ല ഖുർആാനും തൗറാത്തിലും ഇല്ലാത്ത നാമങ്ങൾ ഹദീസിൽ വരാം അതിനൊന്നും വരാത്ത നാമങ്ങൾ അല്ലാഹുരമാക്കി മാത്രം നൽകിയത് എല്ലാ പേജുകളും ഞാൻ എന്നോട് ചോദിക്കുന്ന കിതാബിൽ നീ ഇറക്കിയ നാമങ്ങൾ എന്റെ ഏതെങ്കിലും ഒരു അടിമക്ക് നീ പഠിപ്പിച്ചു കൊടുത്ത നാമങ്ങൾ അല്ലെങ്കിൽ ഒരാർക്കും അറിയിച്ചു കൊടുക്കാതെ നിനക്ക് മാത്രം അറിയാവുന്ന എന്റെ നാമങ്ങൾ അതെല്ലാം റബ്ബേ ഞാൻ എന്നോട് ചോദിക്കുന്നുവെന്നാണ് തൊണ്ണൂറ്റൊമ്പത് പേരുകൾ അല്ല നമുക്ക് അറിയിച്ചു തന്നു അതിന്റെ പ്രത്യേകത ആ തൊണ്ണൂറ്റൊമ്പെണ്ണം ഒരാള് തൃപ്തപ്പെടുത്തിയാൽ സ്വർഗത്ത് കണക്കാൻ അത് മതി എന്ന അതിന്റെ പ്രത്യേകത അല്ല തൊണ്ണൂറ്റൊമ്പത് പേരെ അള്ളക്കുള്ളൂ എന്നല്ല റബ്ബിനെ കണക്കില്ലാത്ത പേരുകളുണ്ട് എത്ര പേരുണ്ട് റബ്ബിനെ അറിയൂ നമുക്കറിയില്ല ചെറുതൊക്കെ പഠിപ്പിച്ചു തന്നു ചിലത് പഠിപ്പിച്ചു തന്നില്ല തൊണ്ണൂറ്റൊമ്പത് പേരുകളുടെ പ്രത്യേകത അവ ഒരാൾ കൃത്യപ്പെടുത്തുന്നുവെങ്കിൽ അത് ഹിഫ്താക്കുന്നു അത് എൻ്റെ ആശയം ഉൾക്കൊള്ളുന്നു അത് പ്രകാരം അമൽ ചെയ്യുന്നു എങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് പഠിപ്പിക്കപ്പെട്ട നാമങ്ങൾ തൊണ്ണൂറ്റി ഒമ്പതെണ്ണം ആണ് അതല്ലാത്ത പേരുകളും എമ്പാടുമുണ്ട് അതാണ് ഈ പാർത്ഥനകളം റബ്ബേ നിന്റെ കിതാബിൽ നീ ഇറക്കിയ ഏതെല്ലാം പേരുണ്ടോ അത് വെച്ച് ഞാൻ ചോദിക്കുന്നു എന്റെ അടിമകളിൽ ഏതെങ്കിലും അടിമക്ക് നീ പഠിപ്പിച്ചു കൊടുത്ത എന്റെ പേരുകൾ ഏതെല്ലാം ഉണ്ടോ അത് വെച്ച് ഞാൻ ചോദിക്കുന്നു ഒരാൾക്കും അറിയിച്ചു കൊടുക്കാതെ നിനക്ക് മാത്രം അറിയുന്ന അറിയുന്നിൽ നീ മാറ്റി വെച്ച എന്റെ നാമങ്ങൾ ഒരടിമക്കും അറിയാത്ത ഒരു നവിയെയും അറിയിച്ചിട്ടില്ലാത്ത മലക്കൾക്ക് പോലും അറിയാത്ത പണച്ചറബിന് മാത്രം അറിയാവുന്ന അള്ളാഹുവിന്റെ പേരുകൾ ആ പേരുകളും ഞാൻ എന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിവരങ്ങൾ നടത്തിയ പ്രാർത്ഥന ഹരീസ കാണാൻ കഴിയും അപ്പൊ ഈ നാമങ്ങളൊക്കെ ഏതെല്ലാം എല്ലാം പഠിപ്പിച്ചുവോ ഏതെല്ലാം പഠിപ്പിച്ചുവോ അതെല്ലാം അംഗീകരിക്ക എന്നത് ഈമാന്റെ ഭാഗമാണ് അല്ലാതെ അല്ലാ നാമം നിഷേധിക്കുന്നുവെങ്കിൽ അത് ഈമാനെ ബാധിക്കും അള്ളാഹു അള്ളാഹു മുസ്ലിം പഠിപ്പിക്കാത്തൊരു പേര് നമ്മുടെ വക ചാർത്തി കൊടുക്കുന്നുവെങ്കിൽ അത് ഈമാനെ ബാധിക്കും പട പഠച്ചറബിനെപ്പറ്റി നമ്മുടെ വക ഒരു വിശേഷണം പറയുന്നുവെങ്കിൽ അത് ഈമാനെ ബാധിക്കും അള്ളാഹു നസൂലും പഠിപ്പിച്ച വിശ് വിശേഷത്തെ നിഷേധിക്കുന്നുവെങ്കിൽ അത് ഈ മാന ബാധിക്കും അതൊന്നും അല്ലാതെ പരിപൂർണമായി അള്ളാഹു നസൂലും എന്ത് പഠിപ്പിച്ചുവോ അതെ അതേപടി അംഗീകരിക്കുക അതാണ് ഇരുപത്തിനാല് കാര്യങ്ങൾ കൽബുമായി ബന്ധപ്പെട്ട അമലായി നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട അമലായി പഠിപ്പിക്കപ്പെട്ടത് അതെല്ലാം പൂർത്തിയാകുമ്പോഴാണ് ആ ഭാഗം പൂർത്തിയാവുക ഏഴു കാര്യം നാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അവന്റെ ശരീരവുമായി ബന്ധപ്പെട്ട് അവൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം പരിപൂർണമായി ഒരാൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ അവനാണ് ശരിയായ മുക്മിൻ അതുകൊണ്ട് ആയ തോതി കൊടുക്കുമ്പോൾ ഈ മാൻ വർദ്ധിക്കുമെന്നുള്ള അള്ളാഹു പറഞ്ഞത് രണ്ടാമത്തെ ആയത്തിൽ പരിചയപ്പെടുത്തിയത് തീർച്ചയായും താഴെ പറയുന്ന ഒത്തവർ മാത്രമാണ് എന്നാണ് ഇന്നമ എന്ന് പറഞ്ഞാൽ തീർച്ചയായും മാത്രമാണ് എന്നാണ് അർത്ഥം പറയാൻ പോകുന്ന ഗുണങ്ങൾ ഒത്തവരാരോ അവര് മാത്രമാണ് ഇനി ഈ മാനുള്ളവർ അവരെ കുറിച്ച് പറഞ്ഞ ഒന്നും അല്ല ഇനി വജിലുരൂപം റബ്ബിനെ കുറിച്ച് പറയപ്പെട്ടാൽ മനസ്സിന് ഭയപ്പാടുണ്ടാകും അല്ലാനെ പറ്റി പറഞ്ഞാൽ ഒരു പേടി പഠിച്ച റബ്ബിന് ഒരു ഗൗരവം ഒരു ഗാംഭീര്യം കണക്കാക്കുന്ന റബ്ബിനെ പേടിക്കാ എന്നത് ഈമാന്റെ ഭാഗമാണ്

നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരാണ് അവർ അല്ല കൊടുത്തതില്ലെന്ന് ചെലവഴിക്കുന്നവരാണ് അവർ ശേഷം അടുത്തായി പറഞ്ഞ ആളുകൾ അവർ തന്നെയാണ് അൽ ഹക്കായ മുക്മിനീയങ്ങൾ ശരിയായ മുക്മിനീയങ്ങൾ ഈ ലക്ഷണങ്ങൾ ഒത്തവര് മാത്രമാകുന്നുവെന്നാണ് നാലാമത്തായാഹുല പരിചയപ്പെടുത്തിയത് അപ്പൊ സഹോദരങ്ങളെ ഇതെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ആദർശത്തെ ഈമാനെ ശരിയാമണ്ണം ഉൾക്കൊണ്ടവരായി മാറാനാണ് നാം പരിശ്രമിക്കേണ്ടത് അവർക്കാണ് ശരിയായ മുക് എന്ന് പറയുക അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഈമാനുള്ളവരായി മാറാൻ നാം പരിശ്രമിക്കുക വിശ്രാം സമ വരും ആഴ്ചകൾ നമുക്ക് മനസ്സിലാക്കാം പടച്ച് പ്രദാനം ചെയ്യുമാറാവട്ടെ الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد رحمة رب سبحانه وتعالى നിയമനിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് പുസ്ക്കീങ്ങളായി ജീവിക്കലേ എന്നു പ്രത്യേകമായി ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുസബൂബത്ത് അയല നമുക്കെല്ലാം വിശുദ്ധ ഖുർആിലും പ്രവാചക വചനങ്ങളിലും പലപ്പോഴും അവര് മുഗ്മിനാവുകയില്ല അവര് മുഗ്മിനല്ല എന്ന പ്രയോഗങ്ങൾ കാണാൻ കഴിയും ഉദാഹരണ അയൽവാസയെ ബുദ്ധിമുട്ടിക്കുന്നതിന് മുഗ്മിനല്ല എന്ന് ഹരീസിലുണ്ട് അങ്ങനെ തുടങ്ങി പല വിഷയത്തിലും അല്ലാഹി റസൂൽ പറഞ്ഞു കാണാം ലായു മിൻ അവർ മുഗ്മിനാവുകയില്ല അതൊക്കെ അവർ കാഫിറാണ് എന്ന അർത്ഥത്തിലല്ല ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി രണ്ടാമത് സഹാത്രി ചെല്ലി വീണ്ടും മുസ്ലിമായി വരണം എന്ന അർത്ഥത്തിലല്ല നേരെ നേരം ഈ പറയപ്പെട്ട ലക്ഷണമൊത്ത പരിപൂർണമായ മുക്മിനല്ല എന്ന അർത്ഥമാണ് അവിടെയുള്ള ഒരിക്കലും മൂന്ന് വാശം ആവർത്തിച്ച് സത്യം നബി തങ്ങളെ പറഞ്ഞു അല്ലാഹു ആണെ സത്യം മുഗ്മിനാവുകയില്ല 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 സുഹാബിമാരെ പോലും ബേജാളയിൽ പോയി ഇവിടെ പഠിച്ചത് കേട്ടപ്പോ സുഹാബത്തർ അല്ലാത്ത നട്ടക്കാരാണല്ലോ ആരെ പറ്റിയ പറയുന്നത് പറഞ്ഞു അയൽവാസി നിർഭയത്വം ഇല്ലെങ്കിൽ ഇവൻ മുഗ്മിനല്ല തന്നെ കുറിച്ച് അയൽവാസിക്ക് നിർഭയത്വം ഇല്ല എങ്കിൽ ഇവൻ മുഗ്മിനല്ല എന്ന പറഞ്ഞു അവിടെ അർത്ഥം അയൽവാസിയെ എന്ന് പുറത്തു പോകുന്നാണോ അല്ലെ അയൽവാസിയോട് മാന്യമായി പെരുമാറുക എന്നത് ഭാഗമാണ് ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറാത്തോ നിങ്ങൾ മുക്മിനാവുകയില്ല മാതാപിതാക്കളെ മക്കളെക്കാൾ മറ്റെല്ലാവരേക്കാൾ ഏറെ എന്നെ സ്നേഹിച്ചെങ്കിലേ നിങ്ങൾ മുഗ്മിനാവുകയുള്ളൂ അല്ലെങ്കിൽ മുഗ്മിനാവുകയില്ല ഒരാൾക്ക് നബിയോട് രവി രവിയോട് സ്നേഹമൽപ്പം കുറഞ്ഞാൽ അയാൾ ഇസ്ലാം പുറത്തുപോയി എന്നാണോ അല്ല ഇസ്ലാം എന്ന വിശാല വൃത്തത്തിൽ അയാൾ ഉണ്ട് പക്ഷെ ഈ മാൻ അയാൾ കുറവ് വന്നു അർത്ഥം ആ ഈ മാൻ വർദ്ധിപ്പിക്കാനുള്ള പണിയാണ് അയാൾ ചെയ്യേണ്ടത് അങ്ങനെ പല വിഷയത്തിലും ഇത്തരം പ്രയോഗങ്ങൾ കാണാം അത്തരം പ്രയോഗങ്ങളെ തെറ്റായി മനസ്സിലാക്കി അസ്ഥാനത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട പല ആളുകളും ഇത്തരം തിന്മകൾ ചെയ്താൽ പോലും ഇസ്ലാം എന്ന് പുറത്തു പോയി ഇനി അയാൾ മുഖ്മിനല്ല അതിന് കാഫറാണെന്ന് പറഞ്ഞ് പല ആളുകളെയും കുഫറും ശുക്കുമൊക്കെ ആരോപിക്കാൻ പലരും മുന്നോട്ട് വന്നത് ഇത്തരം പ്രയോഗങ്ങളുടെ ശരിയായ അർത്ഥം ഗ്രഹിക്കാതെ പോകുമ്പോഴാണ് ഇങ്ങനെ പ്രയോഗിച്ച പ്രയോഗങ്ങൾ എല്ലാം ഒരേ അർത്ഥത്തിലല്ല ചെറുത് ഈ മാൻ കുറക്കുമെന്നർത്ഥത്തിലാണ് ചിലത് ഈ മാൻ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന അർത്ഥത്തിലാണ് ചിലത് ഇസ്ലാം തന്നെ പുറത്തു പോകുമെന്ന അർത്ഥത്തിലാണ് രീതികാരം ഒരു അടിമയും കുഫറും തമ്മിലുള്ള വ്യത്യാസ സംസ്കാരമാണ് ആരെങ്കിലും നിസ്കാരം ഒഴിവാക്കിയാൽ അവൻ കാഫിറായി എന്ന പ്രയോഗം എന്നാൽ പോലും ഒരാൾ ഒരു നിസ്കാരം ഒഴിവാക്കിയാൽ ഇസ്ലാമിനെ പുറത്തു പോകുമോ രണ്ടാമത്തെ ചൊല്ലി ഇസ്ലാമിലേക്ക് വരണമോ വേണ്ടതില്ല ആത്മാർത്ഥമായി തൗപ ചെയ്ത് പശ്ചാത്തലപിച്ച് മടങ്ങിയാൽ അന്ന് സ്വീകരിച്ചാൽ അയാൾക്ക് രക്ഷപ്പെടാം അപ്പൊ പിന്നെ കഫറ എന്ന് പറഞ്ഞത് അതിന് ഗൗരവം കാണിക്കാനാണ് അതിന്റെ ഗൗരവം സംസ്കാരത്തിന്റെ പ്രാധാന്യവും ബോധ്യപ്പെടുത്താനാണ് അത് പറഞ്ഞത് മറ്റൊരു പറഞ്ഞു മനുഷ്യൻ മനുഷ്യൻ മുക്മിനായിക്കൊണ്ട് ആയിക്കൊണ്ട് മോട്ടിക്കുകയില്ല അതിനർത്ഥം വ്യഭിചരിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകുമെന്നല്ല മോട്ടിച്ചാൽ മുസ്ലിം അല്ലാതായി മാറുമെന്നല്ല തീവ്രവാദ സംഘങ്ങൾ അവിടെയൊക്കെ പലപ്പോഴും ഈ വിഷയത്തെ അങ്ങനെയാണ് നോക്കി കണ്ടത് അങ്ങനെ വിഭിചരിച്ച ഇസ്ലാം എന്ന് പുറത്തു പോയി പൂട്ടിച്ചാ പുറത്തു പോയി പലിശ വാങ്ങിയ പുറത്തു പോയി എന്ന് പറഞ്ഞുകൊണ്ട് വൻഭാവം ചെയ്തവരെല്ലാം ഇസ്ലാം എന്ന് പുറത്തു പോകും എന്ന് വാദിച്ചുവന്ന സംഘങ്ങൾ ലോകത്തുണ്ട് അതൊന്നും ശരിയല്ല അഹലുസന്ന ജമാഅ ആ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചത് ഈ മാൻ വർദ്ധിക്കും ഈ മാൻ കുറയുകയും ചെയ്യും നന്മകൾ ചെയ്താൽ ഈ മാൻ കൂടും തിന്മകൾ ചെയ്താൽ ഈ മാൻ കുറയും അതാണ് ഈ മാൻ വർദ്ധിക്കുകയും യും ചെയ്യും നന്മകൾ ചെയ്താൽ ചെയ്താൽ വർദ്ധിക്കും തിന്മകൾ അഥവാൻ കുറയും വർദ്ധിപ്പിക്കാനുള്ള പണിയാണ് എപ്പോഴും ചെയ്യേണ്ടത് സുഹാബിമാർക്ക് പരസ്പരം പോലും കാണുമ്പോഴും നടന്നു പോകുമ്പോ സുഹാബി മറ്റു സൊഹാബിയെ കാണുമ്പോൾ പറയുന്ന വാക്കുവാ കുറച്ച് സമയം നമുക്ക് ഇരിക്കാം ഈമാൻ ഉണ്ടാക്കാം അല്പസമയം നമുക്ക് ഈമാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഒന്ന് ഒന്ന് ഒഴിഞ്ഞ് വല്ല മനസ്സിലെ ചോട്ടവണി മാറിയിരുന്ന് അവൻ അള്ളഹാനെ കുറിച്ച് പറയുന്നു നരകത്തെ കുറിച്ച് പറയുന്നു സ്വർഗത്തെ കുറിച്ച് പറയുന്നു അങ്ങനെ അള്ളഹാനെ കുറിച്ചുള്ള വിശ്വാസം ഒന്നുകൂടെ ഊട്ടിയുറപ്പിച്ച് ഈ മാൻ വർദ്ധിപ്പിച്ച് അവര് പിരിഞ്ഞു പോകുന്നു അതാണ് സഹാബത്ത് മനസ്സിലാക്കി ഈ മാൻ വർദ്ധിപ്പിക്കുക ഉപദേശങ്ങൾ ഈ മാനെ വർദ്ധിപ്പിക്കും നല്ല സഹവാസങ്ങൾ ഈ മാന് വർദ്ധിപ്പിക്കും പള്ളികളുമായുള്ള ബന്ധങ്ങൾ ഈ മാനെ വർദ്ധിപ്പിക്കും നന്മകൾ ചെയ്തുകൊണ്ടിരിക്കൽ ഈ മാനെ വർദ്ധിപ്പിക്കും തിന്മകൾ പ്രാവർത്തികമാക്കിയാൽ ഈ മാനെ ചുരുക്കും എപ്പോഴും ഈ മാൻ വർദ്ധിപ്പിക്കാതെ പണിയെടുക്കുക അതാണ് ഈ മാൻക്ക് ഈ മാൻ നിങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതാണ് അതീഫ് കാണാം വസ്ത്രം നുരുമ്പുന്നത് പോലെ ഈ മാൻ നുരുമ്പി എത്ര പുതിയ വസ്ത്രമാണെങ്കിലും അത് സമയം കഴിഞ്ഞാൽ അത് നുരുമ്പും അത് അഴുക്കാകും അത് വൃത്തികേടാകും അത് എപ്പോഴും ഇങ്ങനെ ശുദ്ധീകരിച്ചു കൊണ്ടേക്കാം തിരുമ്പി വൃത്തിയാക്കി അത് നല്ല മെയിൻറ്റൈൻ ചെയ്തു പോയാൽ അതിന്റെ ആ ഒരു വൃത്തി നിലർത്തി പോകാൻ പറ്റും വസ്ത്രം നുരുമ്പുന്ന പോലെ ഈ മാൻ നുരുമ്പും ഈ മാൻ പിറകോട്ട് പിറകോട്ട് പോകും അത് വർദ്ധിപ്പിച്ചുകൊണ്ടേരിക്കും അതിനുള്ള വഴികളാണ് നല്ല നല്ല സുഹൃത് ബന്ധങ്ങൾ നല്ല സ്നേഹബന്ധങ്ങൾ നല്ല മനുഷ്യന്മാരുമായുള്ള സഹവാസങ്ങൾ നന്മയുടെ പരീക്ഷകളിൽ ഭാഗമാക്കാവൽ പള്ളികളുമായി ബന്ധപ്പെടൽ നന്മകൾ കേൾക്കൽ നല്ല ഉപദേശങ്ങൾ കേൾക്കൽ ഇതൊക്കെ ഈ മാൻ വർദ്ധിക്കാനുള്ള വഴികളാണ് ആ നമ്മുടെ ഈമാനെ നാം എപ്പോഴും പരിശോധിക്കുകയും ഈ മാൻ കൂട്ടാള പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയും വേണം തിന്മകൾ മുഴുകുമ്പോൾ ഈ മാൻ കുറയും പള്ളികളുമായി ബന്ധം മുറിയുമ്പോൾ ഈ മാന് കുറയും തോതിവാസങ്ങൾ തിന്മകൾ ഹറാമുകൾ അതിന് പിന്നാലെ പോകുമ്പോൾ ഈ മാന് കുറയും അനാവശ്യമായ തെറ്റായ കൂട്ടുകെട്ടുകളിൽ കൂടുമ്പോൾ ഈ മാൻ കുറയും ഈ മാൻ കുറഞ്ഞ് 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 ഈമൻ പോകുന്ന സാഹചര്യം ഉണ്ടാവാം അതില്ലാതിരിക്കാൻ എപ്പോഴും വർദ്ധിപ്പിക്കാം ഏറ്റവും നല്ല വഴി ഈ പറഞ്ഞ ആയി പറഞ്ഞതുപോലെ ും അള്ളാന്റെ ആയത്ത് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ഈ മാൻ വർദ്ധിക്കുക ഖുർആൻ കേൾക്കുക ഖുർആൻ പഠിക്കുക ഖുർആൻ പാരായണം ചെയ്യുക ഖുർആാനുമായി ബന്ധമുണ്ടാക്കുക അതാണ് ഈ മാൻ വർദ്ധിക്കാൻ ഏറ്റവും നല്ല മാർഗം അള്ളഹാനെ കുറിച്ച് പറയുക അള്ളഹാനെ കുറിച്ച് കേൾക്കുക നരകത്തെ കുറിച്ച് പറയുക സുരകത്തെ കുറിച്ച് പറയുക മരണം ആലോചിക്കുക പരലോകത്തെപ്പറ്റി ചിന്തിക്കുക അതൊക്കെ ഈ മാൻ വർദ്ധിക്കാനുള്ള പരിഹാര മാർഗങ്ങളാണ് ആ നമ്മുടെ ഈമാനെ എപ്പോഴും പരിശോധനാ വിധേയമാക്കുകയും كوريان سمري ايمان وذي على وذي نعم ندعيهم ايمان وذي جيبي نعم فريسمي كنتي يا سبحانه وتعالى توفيق فضانا تجي مرابط اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات وقال الحاجات ربنا اصرف عنا عذاب جهنم ان عذابها كان غراما إنها ساءت مستقرة ومقامة اللهم ربنا تقبل منا إنك من أنت السميع العليم وتب علينا إنك أنت التواب الرحيم وصلى الله وسلم على محمد وآله وصحبه أجمعين